ഞാൻ വാർത്ത ഇപ്പോൾ ഒരു അല്പസമയത്ത് മുമ്പാണ് വാർത്തകളിലൂടെ ഞാനും അറിഞ്ഞത് പുതിയ കെ പി സി സി നേതൃത്വവും പുതിയ യു ഡി എഫിൻ്റെ കൺവീനറും വന്നു വന്ന്. ഏതായാലും ഇന്നത്തെ ഈ വളരെ പ്രതിസന്ധി ഘട്ടത്തിലൂടെ സംസ്ഥാനവും രാജ്യവും ചെറിയൊരു പ്രതിസന്ധി ഘട്ടത്തിലൂടെ പാർട്ടി മുന്നോട്ട് പോകുമ്പോൾ അതെല്ലാം നേരായ മാർഗത്തിലൂടെ എല്ലാവരെയും സഹകരിപ്പിച്ചുകൊണ്ട് വിജയകരമായി പ്രവർത്തിക്കാൻ പുതിയ ഭാരവാഹികൾ കഴിയട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.
ഇത് നേരത്തെ അന്വേ എന്തെങ്കിലും ഇൻഫർമേഷൻ തരിക അല്ലെങ്കിൽ അന്വേഷിച്ച് നിങ്ങളോട് അഭിപ്രായം ചോദിക്കുക എന്തെങ്കിലും ചെയ്തിരുന്നോ അതിനെക്കുറിച്ചുള്ള?
അല്ല, അതെല്ലാം പാർട്ടി തലത്തിൽ എ ഐ സി സി എടുക്കുന്ന തീരുമാനമല്ലേ. ഞാനിപ്പോൾ ഇത് ഞാനിപ്പോൾ ഞാൻ വാർത്ത ഇവിടെ ഇരുന്നപ്പോൾ നിങ്ങൾ ഞാൻ നേരത്തെ ഇവിടെ നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ആളാണ്, ഇപ്പോഴാണ് അറിഞ്ഞത്. അറിഞ്ഞപ്പോഴുള്ള എൻ്റെ ആദ്യത്തെ പ്രതികരണമാണിത്. പുതിയ ഭാരവാഹികൾക്ക് മാത്രമല്ല, സ്ഥാനത്ത് നിന്ന് മാറ്റപ്പെട്ട ആളുകൾക്കുണ്ട്, അവരോടുക്കും ഞാൻ എല്ലാവിധ ആശംസകൾ നൽകുന്നു. അവർക്കെയും ഞാൻ അവരുടെ പ്രവർത്തനത്തെ അഭിനന്ദിക്കുന്നു.
പല പേരുകളും ഇതിലേക്ക് പരിഗണിക്കപ്പെട്ടിരുന്നു. സമുദായ സമവാക്യങ്ങൾ ഏഹ്, പറഞ്ഞുകൊണ്ട് താങ്കളുടെ പേരുകളടക്കം പരിഗണിക്കപ്പെട്ടു.
സമുദായ പരിഗണനയല്ലല്ലോ കെ പി സി സി സ്ഥാനത്തേക്ക് കൊടുക്കുന്നത്. ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്ന സമുദായ പരിഗണന ആയിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കോൺഗ്രസ് ഒരു മതേതരത്വ പാർട്ടിയാണ്. മതത്തേക്കാൾ കൂടുതൽ പ്രാധാന്യം മതേതൃത്വത്തിനാണ് കോൺഗ്രസിന്. അതുകൊണ്ട് കോൺഗ്രസ് ഒരു സമുദായ പരിഗണനയിലൂടെയല്ല K P C C president സ്ഥാനം തീരുമാനിക്കേണ്ടത്. അങ്ങനെ തീരുമാനിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നുമില്ല. ഇന്നിപ്പോൾ എ ഐ സി സി എടുത്തിരിക്കുന്ന ഈ തീരുമാനം ഇന്നത്തെ പ്രതിസന്ധി ഘട്ടത്തിൽ, പ്രതികൂല സാഹചര്യത്തിൽ കോൺഗ്രസിനെ നയിക്കാൻ കഴിയുമെന്ന് എ ഐ സി സിക്ക് വിശ്വാസമുള്ളതുകൊണ്ടായിരിക്കാം ഇവരെ തീരുമാനമെടുത്തത്. ആ വിശ്വാസം പ്രവർത്തനത്തിലൂടെ വിജയപ്രദമാക്കേണ്ട ഉത്തരവാദിത്തം പുതിയ ഭാരവാഹികൾക്കാണ്. അതിനവർക്ക് കഴിയട്ടെ എന്ന ആശംസയാണ് എനിക്കുള്ളത്.
സണ്ണി ജോസഫിൻ്റെത് ഒരു പരിചയ സംഭവം സമ്പത്താണോ അല്ലെങ്കിൽ ഒരു പരീക്ഷണമാണോ? എന്താണ്?
ഞാൻ പരിചയ സമ്പത്തെന്നോ പരീക്ഷണമൊന്നും പറയില്ല. എ ഐ സി സി തീരുമാനമാണ് ഫൈനൽ തീരുമാനം. ആ തീരുമാനത്തെ ഞാൻ അംഗീകരിച്ചുകൊണ്ട് ഞാൻ പറയുന്നു.
താങ്കളുടെ പേരുകളും ആദ്യഘട്ടത്തിലേക്കെല്ലാം ഉയർന്നു കേട്ടിരുന്നു ഈ ഒരു പേര്.
പത്രത്തിലൂടെയല്ലേ പത്രത്തിലൂടെയല്ലേ ഞാൻ അങ്ങോട്ട് ആവശ്യപ്പെട്ടിട്ടില്ല, എന്നോട് ആരും പറഞ്ഞിട്ടുമില്ല.
അല്ല, അങ്ങനത്തെ യാതൊരു ചർച്ചകളും നടന്നിട്ടില്ല.
അങ്ങനത്തെ ഒരു എൻ്റെ പേര് വെച്ചുള്ള ചർച്ച നടന്നു ഞാൻ എനിക്കറിയില്ല, ഞാൻ അറിഞ്ഞിട്ടില്ല.
ഇപ്പോൾ മൊത്തത്തിലൊരു പുതിയ മാറ്റമാണ്. വർക്കിംഗ് പ്രസിഡന്റുമാർ വരുന്നു, പുതിയ യു ഡി എഫ് കൺവീനർ വരുന്നു. ഇത് കോൺഗ്രസിനും യു ഡി എഫിനും ഒരു പുതിയ ഉണർവുണ്ടാക്കുന്നു.
നേരത്തെയും K P C C president മാറിയപ്പോൾ കൺവീനർമാർ മാറിയിട്ടുണ്ട്. കോൺഗ്രസിൻ്റെ ഒരു കീഴ്വഴക്കമാണത്. ഒരു മാറ്റം കെ പി സി പ്രസിഡന്റ് മാറിയപ്പോൾ യു ഡി എഫ് കൺവീനർ സ്ഥാനം മാറിയിട്ടുണ്ട്. പിന്നെ അതെല്ലാം പാർട്ടി ബന്ധപ്പെട്ട ആളുകളുമായിട്ട് ആലോചിച്ചിട്ടുണ്ടാകും എന്ന് പ്രതീക്ഷിക്കുന്നു. ആലോചിക്കേണ്ട തലങ്ങളിൽ നേതൃത്വം ആലോചിച്ചിട്ടുണ്ടാകും.